എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊടൈക്കനാലിലാണുള്ളത്. കൊടൈക്കനാലിലെ ഇപ്പോൾ എല്ലാവരും ഏറ്റവും വലിയ ട്രെൻഡിങ് ആയ ഗുണ കേവ് കാണുവാനായിട്ടാണ് നമ്മൾ പോകുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഇരുന്നൂറ്റമ്പത് കോടിയോളം രൂപ വാരിയപ്പോൾ, ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയെടുത്തപ്പോൾ ഗുണ കേവിലേക്ക് മലയാളികളും അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെയുള്ള ഈ സിനിമ കണ്ട ആളുകളുമൊക്കെ ഗുണ കേവ് കാണുവാനായിട്ട് വലിയ തോതിൽ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം ഒ ടി ടി റിലീസായി. ഒ ടി ടി റിലീസായതിനു ശേഷവും ഗുണ കേവ് കാണുവാനായിട്ടുള്ള സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗുണ കേവിലെ ഇപ്പോഴത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത്. ഒരു ചെറിയൊരു പൂരപ്പറമ്പ് പോലെയാണ് ഇപ്പോൾ ഗുണ കേവ് എന്ന് നമുക്ക് പറയാം. കാരണം അത്രത്തോളം ആളുകളാണ് ഇവിടേക്ക് കടന്നു വരാൻ തന്നെ നല്ല തിരക്ക് റോഡിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഗുണ കേവിൽ തിക്കി തിരക്കിയാണെങ്കിലും ഇവിടെ വന്ന ആളുകൾ, കൂടുതൽ ആളുകൾ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ ഡയലോഗൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് ആ ചിത്രത്തെ അനുകരിക്കാനുമൊക്കെ ആയിട്ടുള്ള ശ്രമങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. കർശന നിയന്ത്രണങ്ങളും ഇവിടെ ഇപ്പോൾ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ കർശന നിയന്ത്രണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൊടൈക്കനാലിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ഏഴായിരം അടി ഉയരത്തിൽ ഇരുപത് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന പൈൻ മരക്കാടിന് നടുവിലാണ് ആരെയും ഭയപ്പെടുത്തുന്ന ഗുണ കേവ് സ്ഥിതി ചെയ്യുന്നത്. ചെകുത്താൻ്റെ അടുക്കള എന്നായിരുന്നു ഈ ഗുഹ മുമ്പ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ വിശ്വനായകൻ കമലഹാസൻ്റെ ചിത്രമായ ഗുണ ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചായിരുന്നു. ചിത്രത്തിലെ കൺമണി അമ്പോട് കാതലൻ എന്ന ഗാനം ചിത്രീകരിച്ചത് ഇവിടുത്തെ ഗുഹക്കുള്ളിൽ വെച്ചായിരുന്നു. ഇതിന് ശേഷമാണ് ഇവിടം ഗുണ ഗുഹ എന്ന പേരിൽ, ഗുണ കേവ് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. കൊടൈക്കനാലിൽ എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട സ്ഥലങ്ങളിലൊന്ന് തന്നെയാണ് ഈ പ്രദേശം. എന്നാൽ നിരവധി ആളുകൾ ഇവിടെ എത്തി കമിതാക്കളൊക്കെയാണ് കൂടുതലും ആത്മഹത്യ ചെയ്തതോടെ വനം വകുപ്പ് ഇങ്ങോട്ടുള്ള വിനോദസഞ്ചാരികളുടെ പ്രവേശനം തടയുകയായിരുന്നു. പത്ത് വർഷത്തോളമായി ഇവിടെ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനാനുമതി പൂർണ്ണതോതിൽ ഉണ്ടായിരുന്നില്ല. ഗുണ ഗുഹയിലേക്ക് പ്രവേശനാനുമതി നൽകണമെന്ന് ഏറെക്കാലമായിട്ട് വിനോദസഞ്ചാരികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് ഇങ്ങനെയൊരു അനുമതി നൽകിയത്. ഗുഹയ്ക്കുള്ളിലേക്ക് വിനോദസഞ്ചാരികൾക്ക് പ്രവേശിക്കാൻ അനുമതിയില്ല, പുറത്തുനിന്ന് കാണാനേ സാധിക്കൂ. ഗുഹയുടെ ചില ഭാഗങ്ങളിൽ വെളിച്ചം പോലും കടന്നു ചെല്ലാറില്ല. അതിനാൽ തന്നെ ആളുകൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത് കണക്കിലെടുത്താണ് അകത്തേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കാത്തത്. ഗുഹയ്ക്കുള്ളിൽ വെച്ച് കാണാതായ പതിനാറ് പേരെക്കുറിച്ച് ഇന്നും യാതൊരു വിവരവുമില്ല. ഗുഹയിൽ നിന്നും ഒരു പത്ത് മീറ്റർ മാറിയുള്ള ഒരു വശം അഗാധമായ കൊക്കയാണ് ഇവിടം. ഇവിടുത്തെ പ്രധാനപ്പെട്ട സൂയിസൈഡ് പോയിന്റുകളൊന്നാണ് ഇത്. എല്ലാ സമയവും കോടമഞ്ഞിനാൽ മൂടപ്പെട്ടിരിക്കുന്ന ഇതിൻ്റെ ആഴം അയ്യായിരം അടിക്കും മേലെയാണെന്നാണ് പറയപ്പെടുന്നത്.